ഇന്ന് കാണാൻ പോകുന്നത് ഒരല്പം വ്യത്യസ്തമായ കേസാണ്. എത്രത്തോളം വ്യത്യാസമെന്ന് ചോദിച്ചാൽ, ഈ കേസ് നടക്കുന്നത് ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സിറ്റിയിലാണ്. ഇതൊരു കൊലപാതക കേസാണ്. ഈ ഗോരഖ്പൂർ സിറ്റിയിൽ നിന്നും 300 കിലോമീറ്റർ യാത്ര ചെയ്ത പോലീസുകാർ സോബന്ദ്ര നഗരത്തിലെത്തുകയും കൊലയാളിയെ അവിടെ തേടി കണ്ടുപിടിക്കുകയും ചെയ്തു. കൊലപാതകി പിടിച്ച ഉടനെ തന്നെ പെട്ടെന്ന് പോലീസ് DIGയെ വിളിച്ച് ആരാണ് കൊലപാതകി എന്ന കാര്യം അറിയിച്ചു. അതൊരു രാത്രി സമയമായിരുന്നു. എന്നാൽ പോലീസ് പറയുന്നത് കേട്ടിട്ട് DIGക്ക് അത് വിശ്വസിക്കാനായില്ല. നന്നായി മദ്യപിച്ച് ലഹരിയിൽ പറയുന്നതായിരിക്കും, നീയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോടാ എന്നാണ് അയാൾ ചിന്തിച്ചത്. എന്നാൽ അടുത്ത ദിവസം രാവിലെ പോലീസ് ടീം കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ഗോരഖ്പൂരിൽ തന്നെ വന്നു. അപ്പോഴാണ് DIG വരെ വിശ്വസിച്ചത്. അങ്ങനെ DIGക്ക് തന്നെ സംശയം വരത്തക്ക രീതിയിൽ ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, ശിഖ ദുബെ, ഇവൾക്ക് 23 വയസ്സ്, ഗോരഖ്പൂരിലുള്ള കമലേശ്വരം കോളനിയിലാണ് താമസിക്കുന്നത്. 2016 ജൂൺ മാസം 10-ാം തീയതി അവൾ വൈകുന്നേരം അവളുടെ വീട്ടിൽ നിന്നും ഇറങ്ങി. എന്നാൽ അന്ന് രാത്രിയായിട്ടും തിരികെ വീട്ടിലേക്ക് വന്നില്ല. ഭയന്നുപോയ അവളുടെ മാതാപിതാക്കൾ അവളെ തിരയാൻ തുടങ്ങി. അടുത്ത ദിവസം ജൂൺ 11 അവൾ തിരികെ വീട്ടിലേക്ക് വന്നില്ല. അവൾ എവിടെയാണെന്ന് കണ്ടെത്താനും സാധിച്ചില്ല. അതേസമയം ഗോരഖ്പൂർ സിറ്റിയുടെ അതിർത്തിയിലുള്ള കാട്ടിൽ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടുന്നു. അവളുടെ തല മുഴുവനും ചതഞ്ഞിട്ടുണ്ടായിരുന്നു. രാംപ്രകാശ് ദുബെ, ഇയാൾ ശിഖയുടെ അച്ഛനാണ്. ശിഖ കാണാതായ സമയം മുതൽ രാംപ്രകാശിന് സംശയം ദീപു യാദവ് എന്ന ചെറുപ്പക്കാരനെയായിരുന്നു. ദീപു ശിഖയുടെ കാമുകനാണ്. കഴിഞ്ഞ പല വർഷങ്ങളായി ദീപുവും ശിഖയും പ്രണയത്തിലാണ്. ഇതിനെക്കുറിച്ച് അവരുടെ വീട്ടിലും സംസാരിച്ചു. എന്നാൽ രണ്ടുപേരുടെ വീട്ടിലും അവരുടെ പ്രണയം സമ്മതിച്ചില്ല, പ്രധാനമായും ശിഖയുടെ വീട്ടിൽ. കാരണം ദീപു ഒരു താഴ്ന്ന ജാതിക്കാരനായിരുന്നു. അതിനാൽ ശിഖയുടെ അച്ഛൻ ഈ ഒരു പ്രണയത്തിൽ ഒട്ടും തന്നെ താല്പര്യവുമില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശിഖ കാണാതാകുന്നത്. അതിനാൽ തന്നെ ശിഖയുടെ അച്ഛൻ കരുതിയത് തീർച്ചയായും തന്റെ മകൾ ദീപുവിന്റെ വീട്ടിലുണ്ടാകുമെന്ന്, അവിടെ പോയാൽ അവളെ കണ്ടെത്താൻ സാധിക്കുമെന്നും അയാൾ കരുതി. അങ്ങനെ ബന്ധുക്കളെല്ലാം വിളിച്ചുകൊണ്ട് ദീപുവിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ആ വീട്ടിൽ ദീപുവുമില്ല. ഇപ്പോൾ രാംപ്രകാശ് ചിന്തിച്ചത് ശിഖയും ദീപുവും നാട്ടിൽ നിന്ന് ഒളിച്ചോടിയിട്ടുണ്ടാകുമെന്ന്. ഇതേസമയം പോലീസിന്റെ ഭാഗം നടക്കുന്നത് ജൂൺ മാസം 11-ാം തീയതി സിംഗിരിയ എന്ന കാട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കാണുന്നു. അത് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് പെട്ടെന്ന് ആ സ്ഥലത്ത് വന്ന് ബോഡി റിക്കവർ ചെയ്യുന്നു. ആ പെൺകുട്ടിയെ കാണാൻ ഏകദേശം 25-26 വയസ്സിനുള്ളിലുണ്ടാകും. അവളുടെ മുഖം മുഴുവനായും ചതഞ്ഞിരുന്നു. അതിനാൽ അവൾ ആരാണെന്ന് പോലീസിനെ കൊണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഈ കേസ് നടക്കുന്നത് 2016-ലാണ്. ഇപ്പോഴത്തെ പോലെ ഒരുപാട് CCTV cameras, technologies ഒന്നും തന്നെ ആ സമയത്തില്ലായിരുന്നു. അതുകൊണ്ട് മരിച്ചുപോയ പെൺകുട്ടിയുടെ ശരീരം ആരുടേതാണെന്ന് പോലും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതേസമയം രാംപ്രകാശിന്റെ വീട്ടിൽ നടക്കുന്നത് മകളെ എങ്ങനെയെങ്കിലും കണ്ടെത്തണമെന്ന് അവർ തിരയാൻ തുടങ്ങി. പോലീസിന്റെ പക്കൽ പോയാൽ കുടുംബത്തിന്റെ അഭിമാനം നഷ്ടമാകുമെന്ന് ഭയപ്പെട്ടു.
അങ്ങനെ അവസാനം ജൂൺ മാസം 16-ാം തീയതി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവൾ കാണാതെ 6 ദിവസം കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇപ്പോൾ പോലീസ് രാംപ്രകാശിനോട് പറഞ്ഞത്, നിങ്ങളുടെ മകളെ കാണാതായ തൊട്ടടുത്ത ദിവസം ഒരു പെൺകുട്ടിയുടെ ശരീരം ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഏരിയയിൽ നിന്നും കിട്ടി. ആ പെൺകുട്ടിക്ക് ഏകദേശം ഇതേ വയസ്സ് തന്നെയാണ്. അവളുടെ മുഖം മുഴുവനും ചതഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ആരാണെന്ന് ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾ ഒരു തവണ നോക്കി ഉറപ്പുവരുത്താമോ എന്ന് ചോദിച്ചു. രാംപ്രകാശിന്റെ കുടുംബവും മോർച്ചറിയിൽ ചെന്ന് ആ ശരീരം കാണുന്നു. അടുത്ത സെക്കൻഡ് തന്നെ പൊട്ടിക്കരയാൻ തുടങ്ങി. കാരണം അത് ശിഖയായിരുന്നു. അവളുടെ മുഖം ചതഞ്ഞു പോയാൽ പോലും ജൂൺ 10-ാം തീയതി ഏത് വസ്ത്രം ധരിച്ചാണോ അവൾ വൈകുന്നേരം വീട്ടിൽ നിന്നിറങ്ങിയത് അതേ വസ്ത്രം തന്നെയായിരുന്നു ആ ഡെഡ് ബോഡിയിലും ഉണ്ടായിരുന്നത്. കൂടാതെ ശിഖയുടെ വീട്ടിൽ നിന്നും അവൾക്ക് ഒരു കറുത്ത കയർ കഴുത്തിൽ കെട്ടിക്കൊടുത്തിരുന്നു. അതേ കറുത്ത കയർ ഈ ഡെഡ് ബോഡിയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കുടുംബത്തിന് മനസ്സിലായി മരിച്ചുപോയത് അവരുടെ മകൾ ശിഖയാണെന്ന്. ഇപ്പോൾ പോലീസുകാരോട് അവളുടെ കുടുംബം പറഞ്ഞത് ശിഖയെ കൊന്നത് തീർച്ചയായും ദീപു തന്നെയായിരിക്കും. കാരണം ദീപുവിന്റെ വീട്ടിൽ അവൻ ഇല്ല എന്നും പറഞ്ഞു. ഈ കേസ് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണമെന്ന് പോലീസിന് സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. ഇപ്പോൾ പോലീസ് ദീപുവിന്റെ വീട്ടിൽ പോകുന്നു. ദീപുവിന്റെ കൂട്ടുകാർ, കുടുംബം, ബന്ധുക്കൾ എല്ലാവരെയും ചോദ്യം ചെയ്യുന്നു. ഇതേസമയം ശിഖയുടെ ശരീരം വീട്ടിലേക്ക് കൊണ്ടുവരികയും അവളുടെ അവസാന ചടങ്ങുകൾ നടത്തി എരിക്കുകയും ചെയ്തു. മറ്റൊരു ഭാഗത്ത് ദീപുവിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നല്ലോ. ആ സമയം അവർക്ക് ഒരു വിവരം ലഭിച്ചു. ദീപു ഗോരഖ്പൂർ സിറ്റിയിൽ നിന്ന് 300 കിലോമീറ്റർ ദൂരെയുള്ള സോബന്ദ്ര എന്ന നഗരത്തിൽ താമസിക്കുന്നു എന്നുള്ളതാണ് വിവരം. ദീപുവിന്റെ ഒരു കൂട്ടുകാരനെ ചോദ്യം ചെയ്തതിലൂടെയാണ് പോലീസിന് ഈ വിവരം ലഭിച്ചത്. പെട്ടെന്ന് തന്നെ ഒരു ടീം ഫോം ചെയ്ത് സോബന്ദ്ര നഗരത്തിലേക്ക് അയച്ചു. അവിടെ ചെന്ന് പോലീസ് അവനെ തിരയാൻ തുടങ്ങി. അവന്റെ അഡ്രസ് കണ്ടുപിടിക്കുന്നു. അവന്റെ വീട്ടിൽ തന്നെ കയറി നോക്കുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ വീടിനുള്ളിലുണ്ടായിരുന്നത് ശിഖ ദുബെ. അവൾ ജീവനോടുകൂടി ആ വീട്ടിലുണ്ട്. ഇത്രയും ദിവസം അവൾ മരിച്ചുവെന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചത് വെറും കള്ളമാണെന്ന് അപ്പോഴായിരുന്നു പോലീസുകാർക്ക് മനസ്സിലായത്. ഈ കേസ് തന്നെ ശിഖയെ കൊന്നു എന്നുള്ളതാണ്. എന്നാൽ ശിഖ വളരെ സന്തോഷമായി ദീപുവുമായി ജീവിക്കുന്നുണ്ട്. ശിഖ മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കാടിനുള്ളിൽ മരിച്ചു കിടന്ന സ്ത്രീയുടെ ശരീരം ആരുടേതാണ്? ആ പെൺകുട്ടി എങ്ങനെയാണ് അവസാനമായി ശിഖ ധരിച്ചിരുന്ന അതേ വസ്ത്രം ധരിച്ചത്? ശിഖയുടെ കഴുത്തിലുണ്ടായിരുന്ന കറുത്ത ചരടെങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് വന്നത്? ഇങ്ങനെ പല ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ പോലീസിന് വന്നുപോയിക്കൊണ്ടിരുന്നു. ഉടനെ പോലീസ് ചെയ്തത്, ഞങ്ങൾ ശിഖയെയും ദീപുവിനെയും ഗോരഖ്പൂർ സിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നുവെന്ന് DIG വിളിച്ചു പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ DIG police team പറഞ്ഞത് വിശ്വസിച്ചില്ല. അടുത്ത ദിവസം അവരെ നേരിട്ട് കാണുന്നത് വരെ. പറഞ്ഞു വന്നാൽ ശിഖയുടെ അച്ഛൻ പോലും ഇത് വിശ്വസിക്കാൻ സാധിച്ചില്ല. തന്റെ മുൻപിൽ നിൽക്കുന്നത് തന്റെ മകളാണോ എന്ന് ഉറപ്പുവരുത്താനായി ആ അച്ഛൻ അവളെ തൊട്ടു നോക്കി. എന്നിട്ടാണ് തന്റെ മുൻപിൽ നിൽക്കുന്നത് തന്റെ മകളാണെന്ന് പോലും അദ്ദേഹം വിശ്വസിച്ചത്. അങ്ങനെയാണെങ്കിൽ സത്യത്തിൽ ഈ കേസിൽ എന്താണ് സംഭവിച്ചത്? മരിച്ചുപോയ പെൺകുട്ടി ആരാണ്? ഇതിനെല്ലാം ഉത്തരം ശിഖയെയും ദീപുവിനെയും ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് ലഭിച്ചു. ദീപുവും ശിഖയും പ്രണയത്തിലായിരുന്നു. അവരുടെ പ്രണയത്തിന് വീട്ടിൽ യാതൊരു രീതിയിലും സമ്മതം അറിയിച്ചില്ല.
അതിനാൽ ദീപുവും ശിഖയും ചെയ്തത് 2011 ഏപ്രിൽ മാസം 18-ാം തീയതി ഇവ രണ്ടുപേരും വീട്ടുകാർ അറിയാതെ വിവാഹം കഴിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരും അവരവരുടെ വീട്ടിലേക്ക് പോകുന്നു. അച്ഛനും അമ്മയോടും യാതൊന്നും പറഞ്ഞില്ല. ഏകദേശം ഒരു സിനിമാ കഥ പോലെ. വിവാഹം കഴിഞ്ഞിട്ട് പോലും രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചിട്ടില്ല. ഇതവരുടെ വീട്ടിലും പറയാനും സാധിക്കില്ല. ഇനി ഒളിച്ചോടാമെന്ന് തീരുമാനിച്ചാൽ പോലും എങ്ങനെയും ശിഖയുടെ കുടുംബം അവളെ തേടിപ്പിടിച്ച് തിരികെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരും. അതിനാൽ എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ദീപുവിന്റെ സുഹൃത്ത് അവനോടൊരു കാര്യം പറഞ്ഞത്. നിന്റെ ഭാര്യയെ പോലെ തന്നെ ഞാൻ സോബന്ദ്ര നഗരത്തിൽ ഒരു പെൺകുട്ടിയെ കണ്ടു. അവളുടെ പേര് പൂജ എന്നാണ്. അവൾക്ക് ഏകദേശം 25-26 വയസ്സ് മാത്രമേ കാണുകയുള്ളൂ. കാണാൻ നിന്റെ ഭാര്യയെ പോലെ തന്നെ ഉണ്ടാകും. അതേ മുടി, അതേ ശരീരപ്രകൃതി. ഇക്കാര്യം ദീപുവിനും ശിഖയ്ക്കും ഒരു പദ്ധതി തന്നെ ഉണ്ടാക്കി കൊടുത്തു. എന്തുകൊണ്ട് പൂജയെ കൊന്നിട്ട് അവളുടെ മുഖം ചതച്ചിട്ട് ശിഖയാണ് മരിച്ചത് എന്ന് നാടിനെ വിശ്വസിപ്പിച്ചിട്ട് ഇവിടെ നിന്നും രക്ഷപ്പെട്ടുകൂടാ? ഇങ്ങനെ വളരെ ക്രൂരമായ ഒരു ചിന്ത രണ്ടുപേർക്കും വരാൻ തുടങ്ങി. രണ്ടുപേരും ഈ ഒരു പദ്ധതി കൂട്ടുകാരനോട് പറഞ്ഞു. അവനും അതിന് സമ്മതം അറിയിച്ചു. ഈ കേസിന്റെ വലിയൊരു കുഴപ്പം, പൂജ വളരെ പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയാണ്. അവൾക്ക് നേരത്തെ വിവാഹം കഴിയുകയും 3 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. വളരെ എളുപ്പത്തിൽ അവളെ ഗോരഖ്പൂരിലേക്ക് കൊണ്ടുവരികയും കൊല്ലാം എന്നുള്ളതുമാണ് അവരുടെ പദ്ധതി. അവൾ പാവപ്പെട്ട പെൺകുട്ടിയായതുകൊണ്ട് തന്നെ മരിച്ചുപോയാൽ ആരും തിരിഞ്ഞു നോക്കില്ല. പോലീസിനും അത് വലിയ താല്പര്യം കാണില്ല. അതിനാൽ പൂജ തന്നെയാണ് ശരിയായ തീരുമാനമെന്ന് അവർ വിചാരിച്ചു. ഇപ്പോൾ ദീപുവിന്റെ സുഹൃത്ത് ചെയ്തത്, ഗോരഖ്പൂർ സിറ്റിയിൽ ഒരു ജോലിയുണ്ട്, 2 ദിവസം തങ്ങി അവിടെ ജോലി ചെയ്യണം, 3000 രൂപ കൂലി തരാമെന്ന് പൂജയെ വിളിക്കുന്നു. പൂജയ്ക്ക് 3000 എന്നത് വളരെ വലിയൊരു തുകയായിരുന്നു. അങ്ങനെ അവളും ആ ജോലിക്ക് സമ്മതിക്കുന്നു. ഇതിനിടയിൽ പൂജയ്ക്ക് അഡ്വാൻസായി കുറച്ച് കാശും കൊടുത്തിരുന്നു. പൂജ അവളുടെ 3 വയസ്സുള്ള കുഞ്ഞിനെ ബന്ധുവിന്റെ വീട്ടിലാക്കുകയും ദീപുവിന്റെ സുഹൃത്തിന്റെ കൂടെ ജോലിക്ക് വരികയും ചെയ്തു. അവനും പൂജയെ ഗോരഖ്പൂർ സിറ്റിക്ക് അടുത്തുള്ള കാട്ടിൽ ഒരു ട്രക്കിൽ കൊണ്ടുവന്നു. ആ ട്രക്ക് കാടിന് പുറത്ത് നിർത്തിയിട്ട് അവർ രണ്ടുപേരും കാടിനുള്ളിലേക്ക് നടന്നു. എന്തുകൊണ്ട് കാടിനുള്ളിലേക്ക് ആ ട്രക്ക് കൊണ്ടുവന്നില്ല എന്ന് ചോദിച്ചാൽ ട്രക്കിന്റെ ടയർ മാർക്ക് പോലീസ് കണ്ടുപിടിക്കും. അതിനാൽ അവിടെ വണ്ടി നിർത്തിയിട്ട് പൂജയെ കാടിനുള്ളിലേക്ക് നടത്തി കൊണ്ടുവന്നു. കാടിന്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ ദീപുവും സുഹൃത്തും ചേർന്ന് പൂജയെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. ഇതിനിടയിൽ ശിഖ ചെയ്തത് അവൾ ധരിച്ചിരുന്ന വസ്ത്രമെല്ലാം മാറ്റുകയും അത് പൂജയെ ധരിപ്പിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് വളരെ മൂർച്ചയുള്ള വസ്തു ഉപയോഗിച്ച് ദീപുവും സുഹൃത്തും ചേർന്ന് പൂജയുടെ മുഖം ചതയ്ക്കുന്നു. പൂജയുടെ ശരീരം പോലീസ് പെട്ടെന്ന് കണ്ടുപിടിക്കാനായി ആ കാട്ടിൽ തന്നെ കാണുന്ന രീതിയിൽ ആ ശരീരം ഉപേക്ഷിക്കുകയും രക്ഷപ്പെടുകയും ചെയ്തു. പോലീസും ഈ ഒരു കേസിൽ മൊത്തം 4 പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഈ കേസിലുണ്ടായിരുന്ന വളരെ ക്രൂരമായ ദുഃഖം തോന്നിപ്പിക്കുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ദീപുവിന്റെയും ശിഖയുടെയും സ്വാർത്ഥത കാരണം 3 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് ബാധിക്കപ്പെട്ടു. യാതൊരു തെറ്റും ചെയ്യാത്ത പൂജ എന്ന വളരെ പാവപ്പെട്ട പെൺകുട്ടി ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെട്ടു. അതിനാൽ ഈ ഒരു കേസ് ഗോരഖ്പൂർ സിറ്റിയിൽ തന്നെ വലിയ ട്രെൻഡിംഗ് ആയി മാറി. ഈ ഒരു കേസിനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഒരാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അവരവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവരുടെ ജീവൻ എടുക്കുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റിൽ പറയുക.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.